എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കടം തീരാനുള്ള വഴികൾ എന്താണെന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്കത് വിശ്വാസമാണെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കുക. ഇത് വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല. ഇപ്പം നമ്മുടെ ജാതകത്തിൽ നമുക്കറിയാം, ആറാം ഭാവത്തെയാണ് കടം പറയുന്നത്. നമ്മൾ കടം വാങ്ങുന്നതിനെ പറ്റി പറയുന്നതൊക്കെ ആറാം ഭാവത്തെയാണ്. അപ്പം അതിലെ ഗ്രഹങ്ങളും രണ്ട് ഗ്രഹങ്ങളുണ്ട്. പൊതുവെ നോക്കുമ്പോൾ രണ്ട് ഗ്രഹങ്ങളുണ്ട്. ബുധൻ ഒന്ന്, കേതു ഒന്ന്. രണ്ടും നമ്മളെ കാലപുരുഷ ഇതനുസരിച്ച് ആറാം ഭാവത്തിന്റെ അധിപനാണ് ബുധൻ അല്ലേ? അപ്പൊ ആറാം ഭാവം എന്നുള്ളത് കടത്തെ കുറിക്കുന്നതാണ്. അപ്പൊ ഈ ബുധനെ ശ്രദ്ധിക്കണം. ബുധന്റെ ദശ വരുമ്പോഴും ആറാം ഭാവാധിപതി മാറ്റി നമ്മുടെ ലഗ്നം ഏതെങ്കിലും ആകട്ടെ, അത് ആ ബുധൻ ആറാം ഭാവത്തിലോട്ട് കണക്ട് ചെയ്ത് വരികയോ അതുപോലെ കേതു വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ കടമുണ്ടാകും എന്നുള്ളത് ശ്രദ്ധിക്കണം. അതുപോലെ ബുധദശ സമയത്ത് എല്ലാവരും വിചാരിക്കും ബുധൻ വന്ന് ശുഭഗ്രഹമാണ്, അതുകൊണ്ട് ബുധൻ ഏറ്റവും നല്ല ദശയായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ബുധദശ സമയത്താണ് ബുധൻ എന്ന് പറയുന്നത് ശുഭഗ്രഹം തന്നെയാണ്. പക്ഷെ പാപന്മാരോട് ചേരുമ്പോൾ പാപഗ്രഹമായി തീരുന്നു എന്നുള്ളൊരു കാര്യം വരുന്നുണ്ട്. അപ്പോൾ ഈ ബുധൻ പോയിട്ട് ദശ നടക്കുന്ന സമയത്ത് ആ സമയത്തായിരിക്കും ഇവർക്ക് എല്ലാ കാര്യങ്ങളും ലോൺ കിട്ടുന്നത്. കാരണം ബുധൻ ഡോക്യുമെന്റ് ഒക്കെ കുറിക്കുന്നതാണ്. കാർഡ്, നമ്മൾ ATM card പോലെയുള്ള കാർഡ്, ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ്, എല്ലാ കാർഡിന്റെ കാർഡ്, വിസ, സകല കാര്യങ്ങളും ഈ ഒരു ബുധന്റെ ഇതിലാണ് കാരകത്വമായിട്ട് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് ലോൺ കിട്ടും, ബാങ്കിൽ കൊണ്ട് ഡോക്യുമെന്റ് വെച്ചാൽ ലോൺ കിട്ടും, എല്ലാം കിട്ടും. കാരണം ആ സമയം ആ ഒരു 17 വർഷം ചിലപ്പം നല്ല ഒരു അടിപൊളി സമയമായിരിക്കും. വീടാകും, കടം വാങ്ങി വീട് വാങ്ങും, വീട് വെക്കും, അതുപോലെ കാറ്, എല്ലാ കാര്യങ്ങളും വാങ്ങും. അതേസമയം അത് നമ്മൾ ശ്രദ്ധയോടെ ചെയ്തില്ല എന്നൊരു പക്ഷത്തിൽ, കാരണം റീപേ ചെയ്യാനുള്ള കഴിവില്ലാതെയാണ് നമ്മളിതൊക്കെ കടങ്ങൾ വാങ്ങി കൂട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്ത ദശ വരുന്നത് കേതുവാണ്. ബുധൻ കഴിഞ്ഞ് കേതു വരും. കേതു വരുന്ന സമയത്തിലാണ് ട്രാപ്പിലാകുന്നത്. കാരണം കേതു കോർട്ട് കേസ് വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് കേതുവാണ്. അപ്പോഴായിരിക്കും ചിലപ്പം ഈ കെട്ടിയ വീടിനെ ജപ്തി ചെയ്യുന്ന ഒരവസ്ഥ, കാറിന് അവരെ എടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥ, പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന കേതു സമയത്താണ്. അപ്പം നമ്മളെന്താ പറയുന്നത്, ബുധദശ കേമമായിരുന്നു, നല്ല എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നടന്നു, ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ സക്സസ് ആയി. പക്ഷേ കേതു സമയത്താണ് എനിക്ക് വളരെ മോശമായിരുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബുധനിൽ ചെയ്യുന്ന പ്രവൃത്തികൾ അത്രയും കേതുവിൽ തന്നേ ഉള്ളൂ. ബുധനിൽ കിട്ടേണ്ടത് കേതുവിൽ കിട്ടി. പക്ഷെ കുറ്റം അത്രയും കേതുവിന്റെ ദശയ്ക്കായിരിക്കും നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇവിടെ ആറാം ഭാവവുമായിട്ട് ആറാം അധിപതിയുമായിട്ട് ബുധനോ കേതുവിനോ കണക്ഷൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കടമുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അതനുസരിച്ചുള്ളതായിരിക്കണം ചെയ്യേണ്ടത്. നമുക്ക് തിരിച്ചടയ്ക്കാൻ കഴിവുള്ളതും നമുക്ക് എത്ര കടം വന്നാലും നമുക്ക് താങ്ങാൻ പറ്റുമെന്നുള്ള ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ കടം വാങ്ങാൻ പോകാൻ പാടുള്ളൂ. അല്ലാതെ ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടിലൊന്നും പോകരുത്. പിന്നെ ചിലർക്ക് അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പൊ വീടൊക്കെ ലോണിൽ വാങ്ങുന്നതൊക്കെ നമുക്കൊരു വീട് വേണം എന്നുള്ളത് കൊണ്ട് നമ്മൾ വാങ്ങുന്നുണ്ട്, കാർ ലോൺ വാങ്ങുന്നുണ്ട്. കാരണം ഈസി ആയിട്ട് മാസം തോറും അടച്ചാൽ മതി അല്ലേ? അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അല്ലാതെ തന്നെ നമ്മൾ ഒരു ബിസിനസ് എന്നൊക്കെ പറഞ്ഞിട്ട് ജാതകം നോക്കാതെ, അല്ലെങ്കിൽ ജാതകത്തിലെ ആസ്ട്രോളജർക്ക് പറഞ്ഞു തരാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് ബിസിനസ് ചെയ്യാൻ പാടുണ്ടോ, ഇവർ സർവീസ് തന്നെ ചെയ്യണോ, ബിസിനസ് ചെയ്യാമോ എന്ന് കണ്ടുപിടിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയില്ലെങ്കിലും ബുദ്ധിമുട്ട് വരും. കാരണം അറിയാൻ വയ്യാതെ പോയി ചാടി ബിസിനസ്സിലൊക്കെ ബുദ്ധിമുട്ട് വരുന്ന അവസ്ഥയുണ്ട്. അപ്പം അതും ശ്രദ്ധിക്കണം. അപ്പം ആസ്ട്രോളജറൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കി വെക്കണം. ഇവർക്ക് ഓരോ ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയണം ഇവർക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുമോ, ഇവർ ആ ജാതകം ഇവർക്ക് സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളത് നമ്മൾ ശരിക്കും മനസ്സിലാക്കി വെക്കണം. അവർക്കറിയില്ല. കാരണം ഇന്നത്തെ ചെറിയ കുട്ടികൾ കൂടെ ആ ഫ്രണ്ട്സ് ഈ ബിസിനസ് ചെയ്യുന്നു, എനിക്കും ചെയ്യണമെന്ന് പറഞ്ഞ് വരുന്ന എത്രയോ കുട്ടികളുണ്ട്. അവരെയൊക്കെ പറഞ്ഞ് തിരിച്ചു മാറ്റി വിടുന്നത് നമ്മുടെയൊക്കെ ജോലിയാണ് മെയിനായിട്ട്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന നഷ്ടം വരുന്നുണ്ട്. അതുപോലെ ഈ എന്താ പറയുക, MLM പോലുള്ളത്, സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ കഴിവ് എല്ലാവർക്കും ഒന്നുമില്ല. ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്, അതിനെ തിരിച്ചു പിടിക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കണം. മൂന്നാം ഭാവമൊന്നും അഞ്ചാം ഭാവമൊക്കെ ശരിയല്ലാത്ത പക്ഷത്തിൽ ആ രീതിയിലോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം അങ്ങനെ പിന്നെ ചില അത്യാഗ്രഹങ്ങൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് പണം കിട്ടാനുള്ള ഒരു സോഴ്സൊക്കെ തേടി പോകുന്നത്, ഈ തരത്തിലൊക്കെ പോകുന്നതും, പിന്നെ നമ്മളെ കൊണ്ട് കഴിയാൻ പറ്റാത്ത ഭാരം എടുക്കുന്നതും, കുട്ടികളുടെ കല്യാണമായിരുന്നാലും മക്കളുടെ ഫോറിനിൻ്റെ പഠിത്തമായിരുന്നാലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഏറ്റുപിടിക്കുന്നതും കൊണ്ടും കടങ്ങൾ വരാം. നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് സംഭവിച്ചു പോകുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ കടം വന്നു എന്നുള്ളതല്ല, ചിലർക്ക് കടം വന്നു കഴിഞ്ഞാൽ അവരുടെ സ്വത്ത് വിറ്റ് കടം അടയ്ക്കേണ്ട ഒരവസ്ഥ തന്നെ വരും. അതിന് മാറ്റമല്ല, അതും ജാതകത്തിൽ കാണാം. സ്വത്തത്തിന് നഷ്ടപ്പെടുത്തി കടം അടക്കേണ്ട ഒരവസ്ഥയും ജാതകത്തിലുണ്ടാവും. ഇതൊക്കെ നമ്മൾ ആദ്യമേ ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കണം. ഇവിടെയൊക്കെയാണ് ബാധകാധിപതിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ബാധകാധിപതി എന്ത് ചെയ്യുമെന്ന് പറയുന്നില്ലേ? ഇവിടെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതാർക്കും പെട്ടെന്ന് മനസ്സിലാവില്ല. മനസ്സിലാവാത്ത പക്ഷത്തിൽ അവർ ആ ഗ്രഹത്തിന് ആ ബാധകാധിപതി സ്ഥാനം കൊടുക്കാതെ വരുമ്പോൾ നമുക്ക് സാധാരണ ഒരു ഗ്രഹം പോലെ തന്നെ തോന്നും, ഒരു അധിപതിയാണെന്ന് തോന്നും. പക്ഷെ അത് മനസ്സിലാക്കുന്നവർക്ക് അത് സൂക്ഷിക്കണമെന്നുള്ളത് നമുക്കൊരു അവിടെ ഒരു നമുക്കൊരു ഇത് തരുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കടം അധികം വാങ്ങാൻ പാടില്ല എന്നുള്ളത് ഒരു സത്യം. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞു ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥ ഇപ്പൊ ബുദ്ധിമുട്ടിലാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കടങ്ങളെ പറ്റി നമുക്ക് എത്രത്തോളം കടമുണ്ട് ഒരാളിനെന്ന് അറിയാൻ പറ്റില്ല. ചിലർ വളരെ ബുദ്ധിമുട്ടി ഉള്ള സമയം ആയിരിക്കും, ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് പൊതുവെ പറയുന്ന കടം കൂടി വന്നാൽ തലമുടി എടുക്കുക എന്നാണ് പറയുന്നത്. മുടി വന്നാൽ മുണ്ടനം ചെയ്യുക, അതായത് മുട്ടയടിക്കുക എന്നാണ് പറയുന്നത്. നമ്മുടെ സൗന്ദര്യത്തിനെയൊക്കെ അങ്ങ് വേണ്ടാന്ന് വെക്കുക. ആ രീതിയിൽ ചെയ്താലും കടം അടയും എന്നാണ് പറയുന്നത്. അപ്പം ലേഡീസിനാണെങ്കിൽ മുടി കുറച്ച് മുറിച്ച് മാറ്റിയാൽ മതി എന്ന് പറയും. അങ്ങനെ മുടി എടുത്ത് കളയണമെന്ന് പറയാറില്ല. പക്ഷെ അവർക്ക് കുറച്ച് മുടി മുറിച്ച് മാറ്റുന്നത് നല്ലതാണ്. പക്ഷെ അവർ ചില ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്, കംപ്ലീറ്റ് എടുക്കുന്നുണ്ട്. അപ്പം അത് അവരുടെയൊക്കെ ഒരു ധൈര്യമാണ്. കാരണം ആ സൗന്ദര്യം പോകുന്ന പറഞ്ഞാൽ ആരും അതിനൊന്നും തയ്യാറാവില്ല. അങ്ങനെ ചെയ്താൽ ഏറ്റവും ബെസ്റ്റാണ്. പക്ഷെ അസ്ട്രോളജേഴ്സ് ആരും പെൺകുട്ടികളുടെ സ്ത്രീകളുടെ ഒന്നും മുടിയെടുക്കാൻ പറയാറില്ല. മനസ്സിലായില്ലേ? ജെൻസിന് മാത്രമേ പറയാറുള്ളൂ. അത് ഇവിടെ തമിഴ്നാട്ടിലാണ് അത് പറയുന്നത്, കേരളത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ അതുപോലെ ഇപ്പൊ കടം നമുക്ക് കൂടുതലാണെന്ന് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ഈ യമകണ്ഠ സമയം എന്നൊരു സമയമുണ്ടല്ലോ നമുക്കിപ്പോൾ, ഗുളികകാലം, രാഹുകാലം, യമകണ്ഠകാലം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കാലണ്ടറിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പം അതിൽ യമകണ്ഠകാലം എന്ന് പറയുന്നത് കേതുവിൻ്റെ കാലമായിട്ടാണ് പറയുന്നത്. ആ സമയത്ത് കുറച്ച് പണം ആ ടൈം നോക്കണം. കാരണം എപ്പോഴും ഈ കാലണ്ടറിൽ കൊടുത്തിരിക്കുന്ന സമയത്തിന് ഓരോരോ സ്ഥലത്തുള്ള സൺറൈസും സൺസെറ്റും വെച്ചുകൊണ്ട് വേണം നമ്മൾ ആ സമയം കണക്കാക്കാൻ. ഇവിടെ ഒരു 1.5 മണിക്കൂർ കണക്ക് കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ടൈം എടുക്കേണ്ടത്. അപ്പോൾ സെൻറ്റർ ടൈം എടുക്കണം. ഇപ്പം 7:30 7:30 9 എന്നൊക്കെ പറഞ്ഞ് വരികയാണെങ്കിൽ അതിൻ്റെ മിഡിൽ ആ ടൈം നമ്മൾ എടുക്കണം. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സമയം വിട്ടിട്ട് ആ സമയത്ത് പോയി അടയ്ക്കുന്ന രീതിയിൽ നിങ്ങൾ അവർക്ക് കടം തിരിച്ചു കൊടുക്കുക എന്നത്. അപ്പോൾ ഒരു 10 ലക്ഷം രൂപ കടമുണ്ടെങ്കിൽ ഒരു 10,000 രൂപ നിങ്ങളൊന്ന് ആദ്യം ഒന്ന് കൊടുത്തു നോക്കുക. കാരണം കേതു എന്ന് പറയുന്നത് ഒരു ഫുൾ സ്റ്റോപ്പ് വെക്കുന്നതാണ്, അത് കണ്ടിന്യൂ ചെയ്യുന്ന ഒരു പ്ലാനറ്റ് അല്ല. അപ്പം എല്ലാത്തിനും ഒരു സ്റ്റോപ്പ് ഇടുന്നതാണ്. അപ്പം അതുകൊണ്ട് ആ കടം അവിടെ അങ്ങനെ നമുക്ക് കടം കൊടുത്ത് പെട്ടെന്ന് തീർക്കാൻ പറ്റും എന്നുള്ളതാണ് കാണിക്കുന്നത്. പിന്നെ ആ ആളിൻ്റെ ഒന്നും കൂടെ നമ്മൾ കടം വാങ്ങാനുള്ള ഒരു ചാൻസ് വരില്ല, കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അത് ചെയ്ത് നോക്കുക. കാരണം ഇതിനൊന്നും 5 പൈസ ചെലവില്ലാത്ത കാര്യമാണ്, മനസ്സിലായില്ലേ? ഞാനത് ചെലവുള്ളതൊന്നും പറയില്ല. പിന്നെ അപ്പോൾ എന്ത് ചെയ്യണം? നമുക്കൊരു കടം തീരണം, നമ്മൾ വാങ്ങിയ കടം തീരണമെങ്കിൽ നമുക്ക് വരുമാനം കൂടണം അല്ലേ? അപ്പോൾ വരുമാനം കൂടാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനും ഈ ഒരു ഗുളിക സമയം എന്നുണ്ട്. ഇപ്പൊ ഗുളിക സമയം നമുക്ക് പൊതുവെ നല്ല കാര്യങ്ങൾക്ക് മാത്രമേ എടുക്കത്തുള്ളൂ, മോശം കാര്യങ്ങൾക്ക് ഒന്നും എടുക്കത്തില്ല. കാരണം അത് ആവർത്തി വരുമെന്നാണ്, വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ഒരു കാര്യം ചെയ്താൽ വീണ്ടും നമ്മളത് ചെയ്യേണ്ടി വരും എന്നുള്ളത് കൊണ്ട് നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഈ ഗുളിക സമയത്ത് വേണം നിങ്ങൾ നിങ്ങളെ ക്ലയൻസിനെ കാണാനും പ്രോഡക്റ്റ് സെയിൽ ചെയ്യാനും ബില്ല് ഷോപ്പാണെങ്കിൽ ബില്ലിടാനും ആ സമയത്ത് ഓഫീസ് തുറക്കാനും ഇങ്ങനെയുള്ള നിങ്ങൾക്ക് ബിസിനസ് കൂട്ടാൻ എന്തൊക്കെ നിങ്ങൾക്ക് ഐഡിയാസ് ഉണ്ടോ അതെല്ലാം നിങ്ങൾ ആ ഗുളിക സമയത്ത് ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വരുമാനം പെരുകും എന്നാണ് പറഞ്ഞത്. ആ സമയത്ത് ബില്ല് നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ സമയത്ത് നിറയെ പ്രോഡക്റ്റ് സെല്ല് ചെയ്ത് പോകും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നിങ്ങൾ ആ സമയം സെലക്ട് ചെയ്ത് ഈ കാര്യങ്ങൾ ചെയ്യുക, വരുമാനം കൂട്ടാൻ ചെയ്യുക, യമകണ്ഠ സമയത്ത് കടമടയ്ക്കാൻ ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കടം സ്ലോലി സ്ലോലി അടഞ്ഞു പോകുമെന്നുള്ളതാണ്. ഇതൊക്കെ വന്ന് ചെയ്ത് നടത്തിയ കാര്യങ്ങളാണ്, ഇതൊക്കെ നടന്ന കാര്യങ്ങളാണ്. ചെയ്യുന്ന ആൾക്കാർക്ക് പലർക്കും പറഞ്ഞു കൊടുത്ത് ഒരുപാട് ഫലങ്ങൾ കിട്ടിയ പരിഹാരമാണ്. നിങ്ങൾ വേണമെങ്കിൽ ഇത് ഒന്ന് ചെയ്ത് നോക്കണം. മനസ്സിലായിട്ട്? ഇത് തന്നെയാണ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്. ഇത് രണ്ടും ഈ പരിഹാരം വരുമാനം കൂട്ടാനും ആ വരുമാനത്തിൽ നിന്ന് കിട്ടുന്ന പണത്തെ കൊണ്ട് കടങ്ങൾ അടയ്ക്കാനും ഉള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇനി ഒന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഗുരു കേതു ഒരു കേള യോഗമാണ്. ഗുരു കേതു എന്ന് നമ്മുടെ ജാതകത്തിലുണ്ടാവും. ഗുരു പ്ലസ് കേതു രണ്ടും ചേർന്ന് നിൽക്കുന്ന മാതിരി ഉണ്ടാവും. അപ്പൊ അത് കേളയോഗം കുറിക്കുന്നത്, അതായത് പണക്കാര യോഗമാണ്, കോടീശ്വര യോഗമാണ്. അപ്പോൾ ആ കോടീശ്വര യോഗം തന്നെ ഗുരുവും കേതുവും ചേർന്ന് ഗുരു പണം കേതു കടം, അപ്പൊ പണം കടം വരും എന്നുള്ളതും കാണിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മാക്സിമം കടം വാങ്ങരുത്. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ നിങ്ങളെ ജാതകത്തിലുണ്ടെങ്കിൽ നിങ്ങൾ കോടീശ്വര യോഗം തരാനുള്ള യോഗമാണ് ഈ ഒരു കോമ്പിനേഷൻ ആണെങ്കിൽ നിങ്ങൾ എന്തിനു പോയി കടം വാങ്ങുന്നു? ആ പണം നിങ്ങൾക്ക് വന്നു തന്നെ ആകും. എങ്ങനെയെങ്കിലും ആ പണം നിങ്ങൾക്ക് വരണ്ടേ? അപ്പൊ പോയി എന്തിനാ കടം വാങ്ങുന്നത്? അപ്പം ഇത് രണ്ടും ശ്രദ്ധിക്കണം. കേളയോഗം കൊടുത്തിട്ടുണ്ട്, ഗുരു ഈ ഗുരുവും കേതുവും കോടീശ്വര യോഗവും പറഞ്ഞിട്ടുണ്ട്, ഗുരുവും കേതുവും കടത്തിനെയും പറഞ്ഞിട്ടുണ്ട്, പണം കൊണ്ട് കടം വരുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് അനുസരിച്ച് നിങ്ങൾ സൂക്ഷിച്ചാൽ മതി. അപ്പൊ ഇത് ഞാൻ പറയുകയാണ്, കാരണം എല്ലാവരും ചോദിക്കാറുണ്ട് ഈ ഗുരു കേതു കോമ്പിനേഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് കോടീശ്വര യോഗമാണ്. കാരണം കേതു എന്നുള്ളത് പത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ മന്നനെ പോലെ വാഴും എന്നാണ്. അതായത് ഇത് എന്താ പറയുക, കിരീടം വെച്ച് വാഴും എന്നാണ് പറയുന്നത്.
പക്ഷേ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല, അതിന് മഹത്വം കൊടുക്കാറില്ല. രാഹു കേതുക്കൾ എന്താണെന്നുള്ള രീതിയിലാണ് ആൾക്കാർ അതൊരു മൈൻഡേ കൊടുക്കാറില്ല. ഗുരു കേതുവിനും രാഹുവിനും ഒരുപാട് കാരകത്വങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഫലങ്ങളും പറയാൻ പറ്റും. അങ്ങനെയാണ് ഫലങ്ങൾ പൂർത്തിയാകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഗുരു കേതുവിന്റെത് നോക്കിക്കോളൂ. അപ്പം ആറിലെ കേതുവിന്റെയും ബുധന്റെയും പിന്നെ കണക്ഷൻ വരുന്നതും ആറാം അധിപതിയോട് ചേർന്ന് വരുന്നതും ഗുരു കേതു കോമ്പിനേഷനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഗുരു ആയിരുന്നാലും ചന്ദ്രനായിരുന്നാലും ശുക്രനായിരുന്നാലും ജാതകത്തിൽ 6, 8, 12 അറിയാതെ നല്ല ഒരു രീതിയിൽ നിൽക്കണം. ബലത്തോടെ കൂടി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലും എപ്പോഴും പണമുണ്ടാകും. രണ്ടാം അധിപതി, അഞ്ചാം അധിപതി, എട്ടാം അധിപതി, 11-ാം അധിപതിയൊക്കെ നല്ല രീതിയിൽ നിന്നാലും എപ്പോഴും പണം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പം ഇതൊന്നും ഇല്ലാതെ ചിലപ്പം മറവ് സ്ഥാനത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാലാണ് കടമൊക്കെ വരുമ്പോഴാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്. ഈ പരിഹാരം ഞാൻ പറഞ്ഞത് ചെയ്തു നോക്കുക. ഇതൊന്നും 5 പൈസ ചെലവില്ലാത്തതാണ്. നമ്മൾ വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കുന്നു, അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ തന്നവരോട് നന്ദി പറയുക മനസ്സിൽ. ആ തന്ന സമയത്ത് നമുക്ക് പ്രയോജനപ്പെട്ടു, നമുക്കറിയാത്ത ചില പ്രവൃത്തികൾ കൊണ്ട് പണം നഷ്ടമായി പോയി, പക്ഷെ തിരിച്ച് അവർക്ക് കൊടുക്കണ്ടേ? അല്ലെങ്കിൽ അത് നമുക്ക് പാപകർമ്മത്തിൽ ചെന്ന് ചാടും. അപ്പോൾ ഈ ജന്മം നമ്മൾ കൊടുത്തിട്ട് വേണം തിരിച്ചു പോകാൻ. അപ്പം അതുകൊണ്ട് ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇതിന് 5 പൈസക്ക് ചെലവില്ലാത്ത പരിഹാരമാണ്. വിശ്വാസമുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻസിൽ എഴുതൂ, ഞാൻ പറഞ്ഞു തരാം. Okay, thank you.